നമസ്കാരം ഭാരത് ലൈവിലേക്ക് സ്വാഗതം മാധ്യമ പ്രവർത്തകർ തമ്മിൽ എപ്പോഴും പലപ്പോഴും ഈഗോകൾ ഉണ്ടാകാറുണ്ട് എന്നാൽ ഇപ്പോൾ ഇത്തരമൊരു പ്രശ്നങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ മുന്നോട്ടു പോലും പ്രതികൂലമായി ബാധിക്കുകയാണോ ട്വന്റി ഫോർ ന്യൂസ് അവസ്ഥയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ട്വന്റി ഫോർ ന്യൂസിൽ സിപിഎം സമ്മേളനവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർമാർ തമ്മിൽ വലിയ തരത്തിലുള്ള ഈഗോ ക്ലാഷും പ്രശ്നങ്ങളുമുണ്ടായി റിപ്പോർട്ട് ചെയ്യേണ്ട ചില വാർത്തകൾ റിപ്പോർട്ട് ചെയ്തില്ല എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നു ഏതായാലും ഇതിനൊരു സ്ഥിരീകരണം സംഭവിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചാരത്തിലാകുന്നത് ശ്രീകണ്ഠൻ നായർ മാധ്യമപ്രവർത്തകർക്ക് അയച്ച ഓഡിയോകളാണ് അതിൽ ട്വന്റി ഫോർ ന്യൂസിലെ രണ്ട് സീനിയർ റിപ്പോർട്ടർമാർ തമ്മിൽ നടന്ന തർക്കത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട് ചാനലുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത് ആ ഓഡിയോ നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം ആർ ശ്രീജിത്തും ദീപക് തർമ്മ നോക്കി നിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കറ്റാൻ ശ്രമിക്കുന്നതും അത് മീഡിയ കൊണ്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്നത് പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് തമ്മിൽ എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു എന്തായാലും നിങ്ങളുടെ വിശദീകരണം ഇത്രയും പെട്ടെന്ന് നയിക്കുക എനിക്ക് വരി പട്ടിക കൊള്ളാം കേട്ടോ ഞാൻ ഞാനൊരു ആക്ഷൻ എടുക്കും എന്തായാലും ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതിയിൽ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഓടിയിരുന്നത് ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക്രോടെ പറയുന്നു എന്നാൽ ഞാൻ വാർത്ത കൊടുത്ത് തന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു ശ്രീജിത്ത് പറയുന്നു എടുക്കാൻ ബൈക്കെടുക്കാൻ ഏൽപ്പിച്ച വിളിച്ചത്തില്ല എന്ന് പറയുന്നു ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് പിടിച്ചില്ല ഏകോപനത്തിന്റെ ചുമതല ഉണ്ടായാൽ ശ്രീജിത്ത് അത് ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മാത്രമല്ല വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ലെന്നുകൂടി ഇവരുടെയൊക്ക വാക്കുകൾ നിർത്തുന്നു ഞാനോടെ ആഴത്തിൽ അന്വേഷിച്ചപ്പോൾ ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട് കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുമ്പിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി ആർ ഫാർ ബിഹൈൻഡ് അപ്പോൾ ഇത് യഥാർത്ഥ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം യോഗമാണ് ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചിലവഴിച്ച് സമയവും ചിലവഴിച്ച് ആളുകൾ പോകുന്ന ആലോചിക്കണം ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് തർമ്മവും മറ്റുള്ള നാല് പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലേത് ഡെസ്ഗിനേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എന്ന് ഉറപ്പു പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത് അവർ സീനിയേഴ്സ് വായിച്ചറിയട്ടെ മാത്രമല്ല അപ്പോൾ ഈ സ്ഥാപനമാണോ വലുത് നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുന്നു ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കുകയായിരുന്നല്ലോ സ്ഥാപനം നന്നായിട്ട് പോകണം എന്നുള്ളതല്ല നമ്മൾ ഈ മത്സരത്തിന്റെ മുൻപിൽ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തിൽ ദ്രോഹം എന്താണെന്ന് അവർക്ക് ആലോചിക്കുന്നുണ്ടോ ഇത് ഞാനിപ്പോ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ എന്റെ മെന്റലി ഞാൻ വളരെ രോഷത്തിലാണെന്ന് മനസ്സിലാക്കുക ഗോവികൃഷ്ണൻ എല്ലാ റീജിയൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച് വയ്ക്കുക ഒരാൾ ഇല്ലെങ്കിൽ അടുത്ത ആളായിരിക്കും ടെക്കോർ ചെയ്യുന്നതെന്ന് തീരുമാനിക്കുക കോഴിക്കോട് ഡൽഹി അതുപോലെ തന്നെ കൊച്ചിൻ ഈ ഇത്തരത്തിലെല്ലാം കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പക്ഷേ ഇത് പനിയാണ് അറിയിച്ചു ഓക്കെ ഐ കാൻ അണ്ടർസ്റ്റാൻഡ് അപ്പോൾ പനിയാണ് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടെക്കോർ ചെയ്യാൻ ഒരാളില്ല അവസ്ഥ വരുത് ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റും താമസിക്കാൻ പറ്റില്ല നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കും ദിലും ടെക്കോർ ചെയ്യുക ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ട് ഇല്ലാത്ത ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക അവസ്ഥയില്ല അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് റിപ്പോർട്ട് ചെയ്യുക ഇത് ഇപ്പോൾ തന്നെ ഈ നിമിഷം നടപ്പാക്കുക ഇതൊരു ഇന്റേണൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കാണ് ട്വന്റി ഫോറിൽ കാരണം നമുക്ക് ഐയം ഫേട്ടം കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കിയായിരുന്നു എനിക്ക് മനസ്സിലായി അപ്പോൾ ഞാൻ ഇനി ഒറ്റയ്ക്ക് വാർഡ് എടുക്കാൻ തീരുമാനിച്ചു അതാണ് വരിസ് മൈ ഡിസിഷൻ ഓക്കെ ഞാനേ പല റീജിയണൽ റീജിയൽ ബ്യൂറുകളിലും സിംഗിൾമാൻസ് ബ്യൂറിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെന്നുള്ള പരാതി നിരന്തരം കിട്ടുന്നുണ്ട് ഇന്നുണ്ടായ സംഭവം ആറ് ലൈ ബാഗ് ഉള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സ് ഒരു ഷോട്ട് എടുത്തേക്കുമ്പോൾ ക്യാമറമാൻ്റെ അടിപൊളിയിട്ടുള്ള ആറ് ലൈ ലബാക്ക് ആണ് ഇരുന്നത് അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും അതിൽ കുറച്ച് ആർഷോ തീരുമാനങ്ങളായിരിക്കും അതിനെ തന്നെ പണ്ടത്തെ പോലുള്ള വലിയ പരിഗണനയിലെ കടയൊക്കെ ഞാൻ അടച്ചോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അതായത് നിങ്ങൾ റിപ്പോർട്ട് തന്നെ പോകണം നിർബന്ധമില്ല ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അല്ലെങ്കിൽ ഡെസ്കളിലുള്ള ആരെങ്കിലും റിപ്പോർട്ടേഴ്സോ അത് കൊടുത്തുകൊണ്ട് മാറാം അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ അപ്പോൾ അൻഫ്രാസ്ട്രക്ച പരാതി ഇന്ന് മുതൽ റിപ്പോർട്ട് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്തു അവിടെ തിരുവനന്തപുരത്ത് ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ഷബീ റാവത്ത് ബ്യൂറോ ചീഫ് ആണ് തൊട്ടതാടെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിനെ കൂടെ വയ്ക്കുകയാണ് ആദ്യം ഇൻ കേസ് ഷബീ ദ്വത്ത് എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തനായിരിക്കും ചാർജ് അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ് ശ്രീകാന്ത് മൂന്ന് മാസത്തെ ടൂറിലാണ് തിരുവനന്തപുരത്തേക്ക് അപ്പം ഈ ഇന്നിപ്പം ഷബീദ് റാവത്തരം വിളിച്ച കിട്ടുന്നില്ല ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ ശർക്കുക വലിയുള്ള വിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിന് ഇൻഫ്രാസ്ട്രക്ചർ പരിപാടി പരാതി ക്യാമറമാനെ വിഷ്